ഹലോ ഗേസ്, ഞങ്ങൾ ഇനി മാളിൽ നിന്ന് നേരെ ബീച്ചിൽ പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിന്, അത്യാവശ്യം നല്ല ബ്ലോക്കും ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ തന്നെ 8 മണിയൊക്കെ ആയി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിന് ആ ടൈമിൽ ബീച്ചിലും.
ഏ?
അവിടെ എത്തിയിട്ട് ഞങ്ങൾ ആദ്യം കഴിച്ചത് ഈ ഉപ്പിലിട്ട സാധനങ്ങളാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ ടൈമും ആ വൈബൊക്കെ ആയതുകൊണ്ട്. ഞങ്ങളെ കൂടെ ഉള്ളത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടുമാണ്, ഓളിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമാണ്. അവരെ കുട്ടിക്ക് ആകെ 8 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓളാദ്യമായിട്ടാണ് ബീച്ച് കാണണമെന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഫിദിയും ഓളെ ഹസ്ബൻഡൊക്കെ. അങ്ങനെ ഞങ്ങളൊരു 10 മണി വരെ ബീച്ചിൽ നിന്ന്. ലേറ്റായി വന്നതുകൊണ്ട് ബീച്ചിലൊന്നും അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. പക്ഷേ ബീച്ചിൽ വന്നാൽ നല്ല രസേനു കേട്ടോ. ആ ടൈം ആയതുകൊണ്ട് നല്ല രസമുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോയി ഫുഡ് കഴിക്കാനോ തട്ടുകടയിൽ കയറി.
ഏ?
അപ്പോത്തിന് കുട്ടികളൊക്കെ ഉറങ്ങീന്. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ ഗേസ്.
ഞാനിപ്പോ കോഴിക്കോട് പോയിട്ട് ഞാനും ചെറിയാപ്പും.